Hello guys, welcome back to our YouTube channel. എൻ്റെ ചാനൽ അവറല്ല, my channel. Okay, അപ്പോൾ നമ്മൾ ഇന്ന് വേറൊരു പരിപാടിയായിട്ട് ഇറങ്ങാൻ പോവാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു പട്ടം കഴിഞ്ഞ ദിവസം കിട്ടിയായിരുന്നു, നമ്മളത് പറത്തിയായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളത് giveaway കൊടുക്കാൻ പോവാണ്. Giveaway മീൻസ് ആ പട്ടം നമ്മൾ പറത്തി അതിലൊരു നമ്പർ എഴുതി വിടും. ആ നമ്പർ കണ്ട് ഞങ്ങളെ വിളിക്കുന്നവർക്ക് giveaway. അപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, പണിയില്ലാത്ത ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഇവിടെ. അപ്പം ഞങ്ങൾ രണ്ടുപേരോടാണ് ഈ മൂന്നുപേരുണ്ട്, ഒരുത്തനോട് വരും.
അല്ല, മൂന്ന് പേരുണ്ട്. ശ്രീകുട്ടനും
ഇപ്പം ഞങ്ങളിപ്പോൾ പണി ചെയ്യാൻ പോകുന്നത് ഇവനുമായിട്ടാണ്.
ഇത് പട്ടം പറത്തണം.
ഓക്കെ, അപ്പോൾ നമ്മൾ പട്ടം പറത്തുന്നുള്ള സെറ്റപ്പ് ഒക്കെ നോക്കാം.
ഓക്കെ,
ഗൈസ്, നമ്മൾ എന്താണ് പട്ടം പറത്തുന്ന ഒരാളും കൂടെ നമ്മളെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അയാളെ വിളിക്കാൻ വേണ്ടി നമ്മൾ അയാളുടെ വീട്ടിൽ വന്നതാണ്. അയാളുടെ വീട്ടിൽ വന്നപ്പോൾ അയാൾ ഇവിടെ ഭയങ്കര ചർച്ചയാണ്. പുള്ളിയുടെ കല്യാണാലോചനയാണെന്ന് തോന്നുന്നു, ബ്രോക്കറാണെന്ന് തോന്നുന്നു ഇരിക്കുന്നത്. ആരാന്നറിയില്ല, എന്നാലും നമുക്ക് ആ വിഷ്വൽ കണ്ടിട്ട് വരാം.
ആക്ഷൻ.
അപ്പോൾ നമ്മൾ എന്താണ് കമാൻ ഗായ്സ്, അപ്പോൾ നമ്മൾ അയ്യോ നമ്മൾ തിരിച്ചാണ് ഓട്ടിച്ചിരിക്കുന്നത്, കുഴപ്പമില്ല, വായിക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മൾ എന്താണ് ഈ പട്ടം പറത്തി ഇത് അയക്കാൻ പോവാണ്, പൊട്ടിച്ചു വിടാൻ പോവാണ്. പൊട്ടിച്ചു വിടാൻ നേരത്ത് ഇതെവിടെ ചെല്ലുന്നു, അവർ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുമില്ലെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. ഇങ്ങനെയൊക്കെയല്ലേ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കിട്ടിയ പട്ടമാണ് നമുക്കിത്. നമ്മൾ ഇത് പറത്താൻ പോവാണ്. ഓക്കെ, അപ്പോൾ കുഞ്ഞാറ്റ, ഇതാണ് കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ നമ്മുടെ കൂടെ പട്ടം പറത്താൻ വരുന്നുണ്ട്. കുഞ്ഞാറ്റ ഹായ് കൊടുത്തേ. ഹായ്. പറത്താൻ നമ്മൾ ജസ്റ്റ് ഒരു കീറൽ വന്നിട്ടുണ്ട്. ആ കീറലിലൂടെ നമ്മുടെ ആ പട്ടം എന്ത് പറ്റുമെന്നറിയില്ല, ചിലപ്പോൾ തന്നെ പൊട്ടി പോവായിരിക്കും. എന്നാലും നമുക്ക് നോക്കാം. അപ്പൊ നമ്മള് നൂല് കെട്ടുന്ന ചടങ്ങാണ്, നമ്മുടെ പട്ടത്തിന് നൂല് കെട്ടുന്ന ചടങ്ങാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. കുഞ്ഞാറ്റ കമാൺ കമാൺ, ഇവിടെ വന്നിരിക്കൂ. കേറാതെ സീനായാൽ നമ്മുടെ പ്ലാൻ എല്ലാം ഫ്ലോപ്പ് ആകും. ഓക്കെ, നമ്മൾ നൂല് കെട്ടിയിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, നമുക്ക് ഈ സ്ഥലം അറിയാവുന്നവരാണ് കമന്റ് ചെയ്യുക. ഈ സ്ഥലം ഇത് ട്രാക്ടർ മൂല എന്ന് പറയും. നമ്മുടെ ഗ്രൂപ്പിലുള്ള മിക്കവർക്കും അറിയാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ തോന്നുന്നു. അവരറിയാമെങ്കിൽ ലൈക്കും കമന്റ് ചെയ്യുക ഈ സ്ഥലം അറിയാമെങ്കിൽ. ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ഓടിച്ചു വിട്ടാൽ മതിയായിരുന്നു. ആ കുഴപ്പമില്ല.
കുറച്ച് കയറിയിട്ടുണ്ട്. നമ്മുടെ നൂല് ജസ്റ്റ് ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതാണ് ഇന്ന് എവിടെ കയറുന്ന അറിയത്തില്ല.
കേറാതെ സീനായാൽ നമ്മുടെ പ്ലാൻ എല്ലാം ഫ്ലോപ്പ് ആകും.
നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ടായിരുന്നു കാറ്റ്, പക്ഷെ ഇന്ന് ഇങ്ങോട്ടാണ് കാറ്റ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വിടാനുള്ള പ്ലാനിലാണ്.
അതിനേട്ടം കൊടുക്കുമായിരുന്നു.
നമ്മളത് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ തല്ല് കിട്ടും. ഇത് തന്നെ വീഴ സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മുടെ പേരിൽ തന്നെ വരും. നമ്മുടെ സ്വന്തം റിസ്കിലാണ് നമ്മൾ അയക്കുന്നത്. കുറേ ഈ ചിലരുണ്ട് ആയുസ്. ഇപ്പം നമ്മൾ പട്ടം പറപ്പിച്ചത് ഏകദേശം കുറച്ച് കയറി. നമ്മുടെ നൂല് ശകലം ടാസ്ക്കായിട്ട് നമ്മൾ നൂലിനി ഉടക്കിയാൽ ഉടനെ പൊട്ടിച്ചു വിട്ടേക്കുക. ഇത് ചിലപ്പം നമ്മുടെ ആ കായലിൻ്റെ അവിടോട്ട് വല്ല ചെല്ലത്തുള്ളൂ. വലിച്ച് പൊക്കണം നല്ല ഈ കാര്യം. ഇത് അങ്ങ് ദൂരെ പോകണമെങ്കിൽ വലിച്ച് പൊക്കണം. അപ്പം നമ്മളിതിങ്ങനെ വലിച്ച് താത്ത് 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 എൻ്റെ കോണ്ടാക്റ്റിലുള്ള ആർക്കെങ്കിലും കിട്ടിയാൽ അവനെ.
ഗൈസ്, പട്ടം ഇടയ്ക്ക് നമ്മൾ കൈവിട്ടു പോയെന്ന് പ്രതീക്ഷിച്ചു. പട്ടം ഓലയിലുടക്കിയെന്നാണ് നമ്മുടെ ഒരു നിഗമനം. ഉടക്കിയിട്ട് ഇപ്പോഴും ഉടക്കി കൺട്രോൾ കിട്ടിയിട്ടില്ല. അവിടെ കൺട്രോൾ തിരിച്ചു കിട്ടാനുള്ള പ്രയത്നത്തിലാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല. ഓ കാണുവാനില്ല. ഓ എവിടെയോ താന്നിട്ടുണ്ട് പട്ടം, എവിടെയോ താന്നിട്ടുണ്ട്. മിക്കവാറും നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ അവരെ തന്നെ ഫോൺ വിളിക്കും പട്ടം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്. ഗൈസ്, മൂന്നാമത് പണിയില്ലാതുള്ള ഒരുത്തനും നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തായിരുന്നു, അവനാണ് വരുന്നത്. പട്ടം പൊട്ടി താഴെ വീണപ്പോൾ വരുന്നുണ്ട് അവൻ.
നമ്മളെ സംഭവം പട്ടം പൊട്ടിയില്ല. ഇല്ല, നമ്മുടെ പട്ടം ഈ സൈഡിലോട്ട് പോയപ്പോൾ അവിടെ തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ആ തെങ്ങിൽ എന്തോ ഉടക്കിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ചുറ്റുമാണ്, നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. നമ്മളിത് ഒന്ന് മേളിക്കേറ്റി പൊട്ടിച്ചിട്ട് നമ്മൾ പോകത്തുള്ളൂ. നമ്മൾ മാക്സിമം നോക്കുവാണ്. ഓക്കെ
ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ മൂന്നാമത് പണിയില്ലാതിരിക്കുന്നവൻ. ഇപ്പോൾ വന്ന് നൂല് ചുറ്റാൻ തുടങ്ങിയിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ പട്ടം അവിടെ ഉടക്കിയിട്ടുണ്ട്. നമ്മളപ്പോൾ അതിനെങ്ങനെയെങ്കിലും എടുക്കാൻ വേണ്ടി നൂല് ഒരു തെങ്ങലാണ് ഉടക്കിയത്. സംഭവം കാണിച്ചു തരുന്നത് ഞാൻ. എന്തായാലും ആ തെങ്ങിൻ്റെ മറയത്താണ് നമ്മുടെ പട്ടം ഇരിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്നാണ് പറപ്പിച്ചത്. അവിടെ ഉണ്ട് സംഭവം, പക്ഷെ അതിന് താഴോട്ട് വീഴാൻ വളരെ ചാൻസ് കുറവാണ്. നോക്കാം നമുക്ക്. നമ്മളെ എല്ലാവരും നിരാശയിലാണ്. കാര്യം എന്നാ വെച്ചാൽ കുഞ്ഞാറ്റ നമ്മുടെ പട്ടം ഉടക്കി, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? എന്തായാലും രണ്ട് വാക്ക് പറ കുഞ്ഞാറ്റ. കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റ പ്ലീസ്.
നേരത്തെ നിരാശയിലാണ്.
കുഞ്ഞാറ്റ നിരാശയിലാണ്, എല്ലാവരും ഭയങ്കര മൂഡ് ഓഫാണ്. നമ്മൾ ഇത്രയും ഒക്കെ പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ പട്ടം അവിടെ തന്നെ കിടക്കുവാണ്. ഇനിയിപ്പോൾ നാളെ നമ്മൾ നോക്കും. അപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ പൊട്ടിയെങ്കിൽ നമ്മൾ താഴെ തന്നെ നോക്കും. ഓക്കെ, അപ്പം നമ്മൾ ഭയങ്കര വലിയ കാര്യം നമ്മൾ വെച്ചാണ്, പക്ഷേ നമ്മുടെ പട്ടം ഉടക്കിപ്പോയി. കാര്യം അത് ജസ്റ്റ് ഒരു ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് വന്നതാണ്. നമ്മൾ എന്താണ് അവിടെ നമ്മൾ പറപ്പിച്ച് ആ വണ്ടിയിൽ നിന്ന് നമ്മളത് അങ്ങോട്ട് പറപ്പിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല, പൊങ്ങിപ്പോയേനെ. കാര്യം അവിടെ നിന്ന് തെങ്ങൊന്നുമില്ല. പക്ഷേ കാറ്റ് നമുക്ക് ഇന്ന് വടക്കോട്ടായിരുന്നു കാറ്റ്. ഇപ്പോൾ വടക്കോട്ട് കാറ്റ് വന്നപ്പോൾ നമുക്ക് നൂല് ഒന്ന് ഇവിടെ ഉടക്കി, ഇവിടെ ഉടക്കിയിട്ട് അവിടെ പോയിട്ടാണ് സംഭവം അവിടെ പോയിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ പറന്നുകൊണ്ടിരിക്കുവാണ്. ടാറ്റ. പട്ടത്തിന് നമ്മൾ ടാറ്റ കൊടുക്കുകയാണ്. നമ്മൾ ഇന്ന് അവനെ അവിടെ ഇട്ടിട്ട് പോവാണ്. നാളെ വരുമ്പോൾ നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ അവനെ ഇറക്കാനുള്ള പരിപാടി നോക്കും. നമ്മൾ വലിയ പ്ലാനൊക്കെ ആയിരുന്നു. പോട്ടെ, എന്തായാലും കുഴപ്പമില്ല. നമ്മൾ നല്ലൊരു ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയായിരുന്നു നമ്മളിരുന്നത്. പക്ഷേ നമ്മുടെ എന്താണ് പട്ടം നമുക്ക് ചെറിയൊരു പണി വന്നു. അത് നൂലിൻ്റെ വിഷയം വന്നാണ്. നൂല് കുടുങ്ങി. നൂല് കുടുങ്ങിയപ്പം നമ്മളത് അഴിക്കാനുള്ള തയ്യാറെടുപ്പ് നോക്കിയപ്പോഴാണ് ആ പട്ടം താന്നു പോയത്. അല്ലെങ്കിൽ വലിച്ച് നേരെ പൊക്കിയാൽ മതിയായിരുന്നു. ഇപ്പം നമ്മൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ പട്ടം പറത്തൽ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി നമ്മൾ നാളെ പട്ടം കിട്ടിയാൽ നമ്മൾ വീണ്ടും പറപ്പിക്കുന്നതായിരിക്കും, അത് നമ്മൾ പൊട്ടിച്ച് വിടുന്നതായിരിക്കും. Okay okay bye.